പാർട്ടിക്ക് ഇതിൽ യാതൊരു ആശങ്കയുമില്ല. പിന്നെ ഇതിൻ്റെ എല്ലാം ഭാഗമായി CPM-നെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വല്ലാത്ത രൂപത്തിൽ ആക്രമിച്ച് കളയാം എന്ന് ധരിക്കരുത്. അത് ഈ പാർട്ടിയുടെ ശരീരഘടനയും മനസ്സും അറിയാത്തത് കൊണ്ടാണ്. ഇതിനേക്കാളും വലിയ ഭീഷണികളെയും അതുപോലെ തന്നെ നീക്കങ്ങളെയൊക്കെ ചെറുത്ത് നിന്നിട്ടാണ് ഈ പാർട്ടി ഇവിടെ എത്തിയത്. പൊതുസമൂഹത്തിന് നിരക്കാത്ത, പാർട്ടിക്ക് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവൃത്തി ഏത് അമ്പറ്റ കൊമ്പൻ്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഏത് പ്രഗത്ഭൻ്റെ ഭാഗത്തുണ്ടായാലും നിഷ്കരണ നടപടിയെടുത്തൊരു പാർട്ടിയാണിത്. അതിനൊരു കാരുണ്യവും ഇന്നേ വരെ ഈ പാർട്ടി കാട്ടിയിട്ടില്ല. അത് ഈ പൊതുസമൂഹത്തിനറിയാം. പിന്നെ പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആക്രമിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും BJPൻ്റെയും അജണ്ടയാണ്. ആ അജണ്ട ഇപ്പോൾ അവസാനം നടപ്പിലാക്കാൻ വേണ്ടി അൻവറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് KPCC പ്രസിഡന്റിൻ്റെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശം.
ഈ അൻവറിന് തിരിച്ചു വരാൻ പറ്റുമോ, അല്ലെങ്കിൽ അൻവർ പുകഞ്ഞ കൊള്ളി പുറത്തെന്നതിലേക്കാണോ പാർട്ടി കാണുന്നത്? അൻവറിന്റെ കാര്യത്തിൽ തിരുത്താൻ പറ്റുമോ?
അല്ല, അൻവറിൻ്റെ കാര്യത്തിൽ കൃത്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, അത് അൻവറാണ് തീരുമാനിക്കേണ്ടത്. അൻവർ റെയിലിൻ്റെ പാളത്തിൽ നിന്ന് പുറത്തു പോയി. എന്തിനാണ് അദ്ദേഹം ഈ രൂപത്തിലുള്ളൊരു സമീപനം സ്വീകരിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത് നല്ലൊരു ആലോചനയുടെ ഭാഗമാണ്. ഇത് കേവലം ഒരു ശശിക്കെതിരായി അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായിട്ടുള്ള ആരോപണവുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല. അതിൻ്റെ പിന്നിൽ ഒരു വലിയ ആലോചനയുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ പൊതുസമൂഹം തിരിച്ചറിയും.
സഹാവെ, ആ ആലോചനയാണ് അൻവർ പറയുന്നത്. CPM-നകത്തു നിന്നും അൻവറിന് പിന്തുണയുണ്ടെന്നാണ് അൻവർ പറയുന്നത്.
അതെല്ലാ കാലത്തും ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ പറയാറുണ്ട്. അതയാൾ പറയട്ടെ. ഇതെല്ലാം പറഞ്ഞ സ്ഥിതിയിൽ CPIM ഉള്ളിൽ നിന്ന് ആരാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത് എന്നുള്ളത് കൂടി പൊതുസമൂഹത്തോട് പറയട്ടെ. പച്ച നുണ, കല്ല് വെച്ച നുണ ഇങ്ങനെ ഓരോ ദിവസവും പ്രചരിപ്പിച്ചാൽ അത് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മേൽവിലാസവും അതിന് കിട്ടില്ല. എല്ലാം അദ്ദേഹം പറയുന്നില്ലേ? എന്നാൽ ഇതും കൂടി പറയട്ടെ. ഈ പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇന്നലെ പറഞ്ഞ കാര്യമല്ല, ഗവൺമെൻറ്റിന് എഴുതി കൊടുത്ത കാര്യം അതാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത കാര്യം, പാർട്ടിക്ക് എഴുതി കൊടുത്ത കാര്യം, അക്കാര്യത്തിൽ ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ അപ്പുറമൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഈ CPM പാല് കൊടുത്ത് വളർത്തിയ വിഷപ്പാമ്പുകൾ ഇനിയും ഉണ്ടോ കൂടെ? സംശയമുണ്ടോ? ചില കോണുകളിൽ നിന്നൊക്കെ അങ്ങനെ സംശയം വരുന്നുണ്ട്.
അല്ല, അതല്ലോ ഓരോരുത്തരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ, ഓരോരുത്തരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പറയുക. ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് നല്ലൊരു തള്ളിച്ചുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ചില വിഭാഗങ്ങളിൽ നിന്ന്. അതവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ശക്തനായിട്ടുള്ളൊരു നേതാവാണ് പിണറായി. ആ പിണറായിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും തകർക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. അതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, 8 കൊല്ലം മുമ്പേ തുടങ്ങിയതാണ്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആദ്യത്തെ ഒരു അടിയന്തര പ്രമേയം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു അടിയന്തര പ്രമേയം ഉണ്ടായിരുന്നു. KC Joseph ആയിരുന്നു അവതരിപ്പിച്ചത്. പട്ടികജാതിക്കാരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനൊരു മറുപടി ഉണ്ടായിരുന്നു പിണറായിൻ്റെ. അന്ന് KPCC executive രാത്രി ചേർന്നിട്ട് തീരുമാനിച്ചു, ഈ രൂപത്തിൽ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ മേൽവിലാസം ഇല്ലാതാവും.